ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വിശേഷങ്ങളല്ല. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് മെഡിസിനൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി എന്നുള്ളത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ റെയിൽവേ ഗേറ്റ് ഉണ്ടല്ലോ, റെയിൽവേ ഗേറ്റിൽ പെട്ട സമയത്ത് ഇങ്ങനെ കുറേ പേര് വന്നിട്ട് അങ്ങനെ ചോദിക്കും. ഓട്ടോ കാലി ഓട്ടോ പോകുമ്പോൾ ഓരോരുത്തരും കയറുമല്ലോ. അപ്പോൾ അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് വന്ന് ചോദിക്കും. അപ്പോൾ രണ്ട് പേരും അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ കയറിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡ്രൈവർ എന്നെ നോക്കിയപ്പോൾ ഞാൻ കയറിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ കയറിയിട്ട് ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ട്രെയിൻ പോകാൻ രണ്ട് ട്രെയിനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നമുക്ക് കുറച്ചൊക്കെ സമയം നിൽക്കേണ്ടി വന്നു ഗേറ്റിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാട്ടോ. അപ്പോൾ പറഞ്ഞു ആരോ അപ്പം ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ലാസ്റ്റിലെ ഒരു ഭാഗം ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. അപ്പോൾ അത് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ എൻ്റെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഒന്ന് പങ്കുവെക്കാന്നുള്ളത് കേട്ടോ. നമുക്ക് youtuber എന്ന് പറയുമ്പോൾ എവിടെ പോയാലും എന്ത് കണ്ടാലും കണ്ടന്റ് ഉണ്ടാവണം അല്ലേ, അതാണല്ലോ വേണ്ടത്. അപ്പോൾ നമ്മൾക്കൊരു നാണക്കേടും ഇല്ലാതെ എവിടെ ചെന്നാലും നമ്മൾ വീഡിയോ പിടിക്കാനായിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഒരു കഴിവ് തന്നെ വേണം. അല്ലാത്തടത്തോളം കാലം നമ്മളൊരു youtubevideo ഇടണോ അല്ലെങ്കിൽ യൂട്യൂബറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നാണക്കേടും മടിയൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ അല്ലേ. പിന്നെ ഏത് ജോലിയും ഓരോന്നും ഓരോ ജോലിയാണ്, ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വം ഉണ്ട്. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും നമ്മൾ പെർഫെക്റ്റായിട്ട് അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറയുന്നവരവിടെ പറഞ്ഞോട്ടെ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ആരും പത്ത് പേരുണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ച് അഭിപ്രായം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെന്ത് നല്ല കാര്യം ചെയ്താലും അതിന് നല്ലത് പറയാനുണ്ടാവും, ചീത്ത പറയാനും ഉണ്ടാവും ആൾക്കാർ കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമം തോന്നും. പിന്നെ പോകെ പോകെ നമ്മൾ ആ വിഷമങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, എല്ലാം തികഞ്ഞിട്ട് ആരും ഇല്ലല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ജീവിക്കാനും പറ്റില്ലല്ലോ. നമ്മളെക്കൊണ്ട് ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. നിരു ആരും ഉപദ്രവിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ സാധിക്കുക, ജീവിക്കുക, അത്രേ പറ്റുള്ളൂ. അല്ലാതെ നമുക്കെല്ലാം എല്ലാവർക്കും എല്ലാം കൊടുത്തിട്ടും അല്ലെങ്കിൽ എല്ലാവരെയും സഹായിച്ചിട്ടും നമുക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ സാധാരണ പൊതുവിലുള്ള ഒരു കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ആരും ആരുടെ കാര്യങ്ങളും നോക്കാതെ അല്ലെങ്കിൽ ഒന്നിലേക്കും ശ്രദ്ധിക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിച്ച് പോവുകയാണ് നല്ലത്. അങ്ങനെ തന്നെ ജീവിക്കാനാണ് പലരും ശ്രമിക്കുന്നതും അല്ലേ. അങ്ങനെ ശ്രമിക്കാത്തവരും ഉണ്ട് കേട്ടോ. അവനവൻ്റെ മന്ദകാലം ഒളിപ്പിച്ച് വെച്ചിട്ട് ആ പോണ് മന്ദകാലം എന്ന് പറയുന്ന പോലെ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് നമ്മൾ C C T V camera ആയിട്ട് ഇരുന്നിട്ട് മറ്റുള്ള വീട്ടിലേക്ക് ആര് വന്ന് എവിടുന്ന് പോണു, ഏതൊക്കെ വണ്ടികൾ വന്നു, എങ്ങനത്തെ ആൾക്കാർ, എന്തൊക്കെ കളർ ഡ്രസ്സ് ഇട്ട ആൾക്കാർ വന്ന് നോക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ബഹുജനം പലവിധാണ്. അപ്പോൾ അതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ചിലർ പറയും, ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരുടെ വീട്ടിലേക്ക് അവർക്ക് യാതൊരു പ്രൈവസിയും ഇല്ല, ചുറ്റുപാടുള്ളവർ അവരുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കുകയാണെന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇവരിങ്ങനെ പറയുന്നതെന്ന്. പക്ഷെ അങ്ങനെ ഉണ്ട്, അങ്ങനത്തെ ആൾക്കാരുണ്ട്, ശരിയാണ് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കറണ്ട് പോയാലും നമ്മൾ അടുത്ത വീട്ടിലേക്ക് നോക്കി പറയുന്ന പോലെ തന്നെ മറ്റുള്ള ചിലർക്ക് അങ്ങനെ ഉണ്ട്. രാവിലെ ചിലപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പണികളൊക്കെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഒന്നുമില്ലെങ്കിൽ മറ്റുള്ള വീടുകളിലത്തെ കാര്യങ്ങളൊക്കെ നോക്കൽ തന്നെയാണ് പണി. അതും ചിലപ്പോൾ നേരിട്ട് നോക്കില്ല, ചിലപ്പോൾ ഒളിച്ച് നോക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അത് സ്വാഭാവികമാണ്. അപ്പോൾ അതിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ നമുക്ക് തിരുത്താനും പറ്റില്ല, മാറ്റാനും പറ്റില്ല. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുക എന്ന് മാത്രം അല്ലേ. അങ്ങനെ തന്നെയാണ്. നമുക്കെന്തായാലും നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മറ്റുള്ള വീട്ടിലത്തെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നേരമില്ല. അപ്പം അതുകൊണ്ട് നോക്കാനും പോകാറില്ല. പിന്നെ പൊതുവിൽ ഒരാൾ വഴി കൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ വിളിച്ചിട്ട് എവിടേക്കാ എന്തിനാ ഏതാന്ന് നമ്മൾ അന്വേഷിക്കാറില്ല കേട്ടോ. നേരെ തിരിച്ച് നമ്മൾ പോകുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. പണ്ട് കളിയാക്കിയിട്ട് പറയും, കുളിക്കാൻ പോവണത് കണ്ടാലും കുളിക്കാൻ പോവാല്ലേ ചോദിക്കും, ആ ഒരു ചോദ്യം. അപ്പം അങ്ങനെയാണ് എന്ന് പറയുകയാണേ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പറയുന്നത്, കുളിക്കാൻ പോവുക എന്നാലും എന്തെങ്കിലും ഒരു ലോഹ്യം ചോദിക്കണ്ടേ വെച്ചിട്ട് ചോദിക്കുക എന്ന് പറയും. ചിലവരുണ്ട് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത് വഴിയിൽ കാണുന്ന, അതായത് ഇറങ്ങുന്ന സമയത്ത് വിറക് കാണാൻ പാടില്ല എന്നൊക്കെ പണ്ടുള്ളവർ പറയും. അതുപോലെ ചൂല് കാണാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ ചിലവർ രാവിലെ ജോലിക്ക് തിരക്കിട്ട് പോകുന്ന ആൾക്കാർ പോണ സമയത്താവും മുറ്റടിക്കും, റോഡടിക്കും, അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ ഈ ചൂല് പിടിച്ചിട്ട് ചിലർ പിന്നിലേക്ക് പിടിച്ച് നിൽക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. ചിലവർ അത് ആ ചൂല് മുന്നിൽ ഇങ്ങനെ ഇപ്പം തന്നെ പിടിച്ചിട്ട് ലോഹ്യം ചോദിക്കാനായിട്ട് നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ബഹുജനം പലവിധം എന്ന് പറഞ്ഞ പോലെ നമ്മളിത് ഇതിനൊന്നും പറയാൻ നിൽക്കില്ല. ഞാനപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയിലൊരു കാര്യം അവർ സംസാരിക്കുന്നത് കേട്ടത് കൊണ്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞു എന്ന് മാത്രം. അവർ പറഞ്ഞത് വേറെ ഒന്നല്ല, അവരുടെ ഏതോ റിലേഷനിലെ ഒരാളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു അമ്മയും കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പേരക്കുട്ടി ഉള്ളപ്പോൾ അപ്പോൾ അവരുടെ അമ്മൂമ്മ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അമ്മൂമ്മ ജോലിക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ആ അത് ശരി, മറ്റേ ആൾ പറയാണ്, ആ അത് ശരി, അവർ ജോലിക്ക് പോകണ്ട, എവിടേക്കാണ് പോണേ? അതിന് വട്ടായിട്ട് വേറൊന്നല്ല, അത് വട്ടായിട്ട് ജോലിക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് ജോലിക്ക് പോണത് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ജോലിക്ക് പോണത് ഇഷ്ടമുണ്ടാവില്ല. ഭർത്താവിൻ്റെയും മക്കളുടെയും അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരുടെയും കാര്യങ്ങൾ നോക്കി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒതുങ്ങിക്കൂടിയിരിക്കാനാണ് ചിലർക്ക് ഇഷ്ടമുണ്ടാവുക. ചിലർ ആ പണികളെല്ലാം രാവിലെ നേരത്തെ കഴിച്ച് വെച്ച് അതിന് ശേഷം ജോലിക്ക് പോകുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയാം, ഞാൻ ജോലിക്ക് പോകുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം. അതുപോലെ ഓരോരുത്തരും പല രീതിയിലാണ് അല്ലേ, നമ്മുടെ ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും പല രീതിയിലെ സ്വഭാവങ്ങളല്ലേ. ഇനി അല്ല നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയും സ്വഭാവ രീതികൾ വ്യത്യസ്തമായിരിക്കും അല്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടൊരു വീട്ടമ്മ ജോലിക്ക് പോകുമ്പോൾ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അല്ലെങ്കിൽ എന്തെന്നാ പറയുക, ഒട്ടും സമയം ഇല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വരാറുണ്ട്. വീട്ടിലത്തെ ഒരു ദിവസം മുഴുവനായിട്ടിരുന്ന് ചെയ്യുന്ന ജോലികൾ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് കഴിച്ച് തീർത്തിട്ട് നമ്മൾ ജോലിക്ക് ഓടിപ്പടഞ്ഞ് അവിടെ എത്തുമ്പോൾ അവിടെയും വെറുതെ ഇരിക്കാനല്ലല്ലോ പോകുന്നത്. അവിടെയും അത്യാവശ്യം നമുക്ക് തല പുകയ്ക്കുന്ന, ഇപ്പോൾ ഓഫീസ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തല പുകയ്ക്കുന്ന രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടാവും അല്ലേ. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, സ്ഥാപനങ്ങൾ, നമ്മൾ ആരോഗ്യപരമായ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓഫീസുകളായിക്കോട്ടെ, ഏതാണെങ്കിലും അവിടെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിച്ച് നമ്മൾ ചെയ്ത് തീർത്ത് വരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞു, ഡ്യൂട്ടി പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് കഴിഞ്ഞു. സമയത്ത് ഇപ്പോൾ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ സമയം പറഞ്ഞാൽ ആ അഞ്ച് മണിക്ക് തന്നെ കറക്റ്റ് നമുക്ക് ജോലി കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് അക്കൗണ്ട്സ് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കതൊക്കെ ക്ലീൻ ആക്കിയിട്ടും അങ്ങനെ പോരണം. അതുപോലെ ഓരോരുത്തർക്കും അവരവരുടേതായ ഡ്യൂട്ടിയുടെ പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ. ടീച്ചേഴ്സിനാണെങ്കിൽ അതുപോലെ, ബാങ്കിലെ ജോലിക്കാരാണെങ്കിൽ അങ്ങനെ, അതുപോലെ ഓരോ നമ്മളിപ്പോൾ ഒരു private സ്ഥാപനത്തിൽ വെച്ചാൽ വല്ല കടകളിലാണെങ്കിലും തുണിക്കടകളിലാണെങ്കിലും എവിടെയോ ഏത് സെക്ഷനോ ആയിക്കോട്ടെ, എല്ലാവർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. പ്രത്യേകിച്ചും നമ്മൾ ഒരു വ്യക്തിയുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു private സ്ഥാപനത്തിൽ നമ്മൾ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് തന്നെയാണ് എല്ലാവരും അവരവരുടെ ജോലിക്ക് പോകുന്നത് അല്ലേ. ഇന്നിപ്പോൾ ഏത് വീട്ടിലാണെങ്കിലും ആരും വീട്ടിലിരിക്കാനായിട്ട് ശ്രദ്ധിക്കാറില്ല അല്ലെങ്കിൽ ശ്രമിക്കാറില്ല. പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നമുക്ക് കയ്യിൽ വെക്കണം എന്ന ചിന്താഗതിയോട് കൂടിയിട്ട് തന്നെയാണ് ഓരോരുത്തരും ജോലിക്ക് പോകുന്നത്. എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഓരോ വീട്ടമ്മയും കാര്യങ്ങൾ കഴിച്ചിട്ട് പോവുക. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ തന്നെ നമുക്കറിയാം. private സ്ഥാപനത്തിലാവുമ്പോൾ അവർ പറയുന്ന സമയത്ത് ഇപ്പോൾ പ്രത്യേകിച്ചും പഞ്ച് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആ സമയത്ത് തന്നെ എത്തിയിട്ട് പഞ്ച് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹാഫ് ഡേ സാലറി പിടി പിടിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിൻ്റെ സാലറി പിടിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട്. അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം ഇതുപോലെ പഞ്ച് ചെയ്യാൻ സമയം വൈകിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഹാഫ് ഡേ അല്ലെങ്കിൽ ഒരു ദിവസത്തെ സാലറി പോവുക. അപ്പോൾ ഒരു മാസത്തിൽ നമുക്ക് ഒരു ദിവസത്തെ സാലറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ഒന്നും ഉണ്ടാവില്ല. private സ്ഥാപനമാകുമ്പോൾ തുച്ഛമായ വരുമാനം, അല്ലെങ്കിൽ കടകളിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പോകുന്നവർക്ക് അങ്ങനെയൊക്കെ അതിൻ്റേതായ രീതിയിലാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അത് കഴിഞ്ഞ് തിരിച്ച് വന്നാൽ വീട്ടിലത്തെ പണികൾ വീണ്ടും ഉണ്ട്. സ്ട്രെസ് തന്നെയാണ്, ടെൻഷൻ തന്നെ ഒരുപാടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലും ജോലിക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവരാണ് നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും. ബാക്കി രണ്ട് ശതമാനം പേര് ചിലപ്പോൾ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടണ്ട, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഒരുത്തിരി ഇരുന്നാൽ മതി, എനിക്കിങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ചിരിക്കുന്നവരും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതവർ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, കാരണം ഞാനും ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു തന്നെയാണ്. ജീവിക്കാൻ ചിലപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടാവും. പക്ഷേ സാമ്പത്തികം എത്ര കിട്ടിയാലും ആർക്കാ മതിയാവുക? ഏ നമ്മുടെ ഓരോ ആവശ്യങ്ങൾ കഴിയുന്തോറും നമ്മൾ ആദ്യം പ്രിയോറിറ്റി ഒരു ആവശ്യത്തിന് നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഒരാവശ്യം നമുക്ക് വരും അല്ലേ. നമുക്ക് ആവശ്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് കഴിയണില്ല, ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ആവശ്യങ്ങളുണ്ട് അല്ലേ. അപ്പം നമ്മുടെ മക്കളാണ്, അല്ലെങ്കിൽ ചെറിയ മക്കളാണ്, സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്, നമ്മുടെ ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് മാത്രം ചിലപ്പോൾ കാര്യങ്ങൾ നടന്നു പോവില്ല. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ നടന്നു പോയാലും നാളേക്ക് ഒരു പത്ത് രൂപ കൂടുതൽ സമ്പാദിക്കണം എന്ന ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ ചിലപ്പോൾ അങ്ങനെ ശ്രമ ജോലിക്ക് പോയിട്ട് സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുന്നവരുണ്ടാവും. ഇല്ലെങ്കിൽ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് സാമ്പത്തികം നമുക്ക് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ട് എന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ ജോലിക്ക് പോയി കുറികളൊക്കെ വെക്കുന്നുണ്ട് അല്ലേ, കുറികളൊക്കെ വെക്കും. അതുപോലെ നമ്മൾ ഇപ്പോൾ ബാങ്കിൽ തന്നെ നമുക്ക് ആർ ഡികളുണ്ട്, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ ആർ ഡി ഉണ്ട്, അങ്ങനെയൊക്കെ ചേരും. ഞാൻ അങ്ങനെ ചേർന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരും അവരവർക്ക് പത്ത് രൂപ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നമ്മുടെ മറ്റു പല ആവശ്യങ്ങൾക്കും പൈസ ചോദിക്കുമ്പോൾ കുടുംബത്തിലെ ചിലവ് നമുക്കറിയാം, ഒരു അഞ്ഞൂറ് രൂപ കൊണ്ടുപോയോ ഒന്നുമില്ല കടയിലേക്ക് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു ദിവസം തന്നെ അത്യാവശ്യം നമുക്ക് ചിലവിന് കാശ് വേണം. പച്ചക്കറി ആയിക്കോട്ടെ, മീനായിക്കോട്ടെ, അല്ലെങ്കിൽ പാല്, അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഒരുപാട് ചിലവുണ്ട് ഒരു വീട്ടിലേക്ക് കാര്യങ്ങൾ നടന്നു പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത്, ജോലിയുള്ള മക്കളും അച്ഛനും അല്ലെങ്കിൽ അമ്മയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുടുംബത്തിൽ ചിലവ് നമുക്ക് ഒരാളുടെ മേലെ തന്നെ വരില്ല. അതായത് അച്ഛൻ്റെ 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 കയ്യിൽ നിന്ന് തന്നെ കാശുകൾ കാശ് കൂടുതലായിട്ട് ചിലവാക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകും. അല്ല കുട്ടികൾ പഠിക്കുകയാണ്, അമ്മയും ജോലിക്ക് പോകണില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോകണുണ്ടെങ്കിലും കുടുംബ ചെലവ് നടത്തുന്നത് അച്ഛനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അച്ഛനോട് കാശ് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിനോട് കാശ് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടും. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നത് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അത് ചിലപ്പോൾ ഭാര്യയോടാണ് ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ, മക്കളുടെ അടുത്ത് പറയാൻ പറ്റില്ല. അവർ പഠിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നമ്മൾ നടത്തി കൊടുക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് മക്കളോട് പറയാൻ പറ്റില്ല. അപ്പോൾ ഭാര്യയോടാണ് ദേഷ്യപ്പെടുക. അപ്പോൾ ഭാര്യയ്ക്ക് സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഈ വീട്ടമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും തോന്നും, ഞാനൊരു ജോലി ഇല്ലാതിരിക്കണത് കാരണം അവരുടെ അടുത്ത് ചോദിക്കണോണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്, ഇത് എപ്പോഴെപ്പോഴും ഞാൻ അങ്ങനെ കേൾക്കണോ, ശരിക്കും നമുക്ക് തോന്നുന്നത്. അപ്പോൾ ചെറിയ ജോലിയായാലും വേണ്ടില്ല, അല്ലെങ്കിൽ ഒരു കടയിൽ എടുത്തു കൊടുക്കാനായാലും വേണ്ടില്ല, ഞാൻ പോവുകയാണെന്ന് ചിന്തിച്ചിട്ട് പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം ജോലിക്ക് പോകുന്നതും പോകാതിരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. നമുക്ക് പത്ത് രൂപ നമ്മുടെ കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ ഒരു കടയിൽ എടുത്തു കൊടുക്കാൻ പോയി നിൽക്കുകയാണ്. അതിലൊന്നും നമ്മൾ നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമില്ല. മാന്യമായിട്ട് നമ്മൾ ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നതിന് നമുക്ക് ഒരു നാണക്കേടും വേണ്ട. ആരും ആരേനും കളിയാക്കേണ്ട ആവശ്യം ഇല്ല അല്ലേ? അപ്പോൾ എനിക്കത് ഇത് നിങ്ങളുടെ അടുത്തൊന്നും ഇങ്ങനെ പങ്കുവെക്കാൻ തോന്നിയെന്ന് മാത്രം കേട്ടോ. കാരണം അവനവൻ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് പത്ത് രൂപ ഉണ്ടാക്കുമ്പോൾ ചിലവാക്കാൻ നമുക്ക് പിശുക്കത്തരം ഉണ്ടാവും. എന്താ അറിയോ, നമ്മുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ പോയാൽ നമുക്കത് കണക്ക് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഭർത്താവും നമ്മളുടെ അടുത്ത് പൈസ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളോട് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കുടുംബത്തെ ചിലവുകളും കാര്യങ്ങളാകുമ്പോൾ അവർക്കും വരുമാനം എത്രയേ ഉള്ളൂ വെച്ചാൽ ആ വരുമാന പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളോട് ദേഷ്യപ്പെടുന്നത്. ഇല്ല എന്ന് പറയണില്ല. എന്നാലും അവനവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് പത്ത് രൂപ ചിലവാക്കുമ്പോൾ ആ ചിലവാക്കുന്നതിന് നമുക്കൊരു കണക്ക് തന്നെയാണ്. അപ്പോൾ അത് നമ്മളാണെങ്കിലും പത്ത് രൂപ എന്താ ഇത് കഥ, ഞാൻ ഇന്നലെ തന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയല്ലേ ഉള്ളൂ നമ്മളും ചോദിച്ചു പോകും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിൻ്റെ വില അറിയുള്ളൂ, കഷ്ടപ്പെടാത്തവർക്ക് അറിയില്ല. അപ്പോൾ പറയും, ജോലിക്ക് പോയി അല്ലെങ്കിൽ പണം സമ്പാദിച്ച ഒരു സ്ത്രീ പണം ചിലവാക്കുമ്പോൾ സൂക്ഷിച്ച് പിടിച്ച് ചിലവാക്കുമെന്ന് പറയും. അങ്ങനെ സമ്പാദിച്ചില്ലെങ്കിലും നമ്മൾ ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് ദുർച്ചെലവില്ലാതെ ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. ഭർത്താവ് കൊണ്ടുവരുന്ന പണം എങ്ങനെയൊക്കെ ചിലവഴിക്കണം എന്നറിയാത്ത സ്ത്രീകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലും ഉണ്ട്. പിന്നെ കുടുംബത്തിൽ ഇരുന്ന് ചിലപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇരുന്ന് വെറുതെ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ മറ്റ് പലതും ചിന്തിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് പരദൂഷണമൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ജോലിക്കൊക്കെ പോയാൽ പത്ത് രൂപ കയ്യിൽ കിട്ടും ചെയ്യും. മറ്റുള്ളവരായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് ഈ ഓർമ്മക്കുറവ് പോലുള്ള അസുഖങ്ങൾ വരുന്നത് വരുന്നത് വരാ വരുണ്ടാവും. പക്ഷെ എന്നാലും വരുന്ന സമയത്തിന് നമുക്ക് നീട്ടി നിർത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ കാര്യങ്ങൾ നോക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുന്നവർക്കാണ് എല്ലാ ഭാരങ്ങളും ഉണ്ടാവുക കേട്ടോ. പ്രായമായവരെ നോക്കാനായാലും അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം അസുഖങ്ങൾ വരാനായാലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അതിന് ശേഷം ഒരു മൂന്നാല് സർജറിയൊക്കെ എനിക്ക് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി തുടങ്ങി. എത്ര ഇതിൽ പണിവീടത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഓടി ഓടി പോയിട്ടുണ്ടായിരുന്നതാണ്, ഇപ്പോൾ എന്നെന്നും അസുഖമാണ്, ഇതിന് വേണ്ടിയിട്ടാണോ റിസൈൻ ചെയ്തതെന്ന് ചോദിച്ച ആൾക്കാർ വരണ്ട് കേട്ടോ. ശരിയാണ്. അപ്പം എന്തപ്പം ചെയ്യുക, റിസൈൻ ചെയ്തു എന്ന് വെച്ചിട്ട് എനിക്ക് എവിടേക്കും ഒന്നും പോകാനും പറ്റിയിട്ടില്ല, ഒന്നും ഒരു കാര്യങ്ങളും എൻ്റെ നടന്നില്ല, എന്നും പ്രാരാബ്ദം തന്നെയാണ് ഉണ്ടായിട്ടുള്ളൂ. അപ്പം അത് തന്നെയാണ്. അപ്പം ഞാൻ ചിന്തിച്ചു ഇതിനൊക്കെ ഭേദം ജോലിക്ക് പോകുമായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയി. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ പല ആവശ്യങ്ങൾ വന്നപ്പോൾ എനിക്ക് ലീവും കാര്യങ്ങളൊക്കെ വേണം. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ലീവ് കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് വർഷത്തിൽ പതിനെട്ട് ലീവ് ഉണ്ടായിരുന്നത്.
പതിനെട്ട് ലീവും. അപ്പോൾ അങ്ങനെ അതുപോലെ ഓഫ് ഉണ്ട് കേട്ടോ, ആഴ്ചയിലൊരു ഓഫുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ ആവശ്യങ്ങളുള്ള സമയത്ത് നമുക്ക് എടുക്കേണ്ടതായി വരുമ്പോൾ മറ്റുള്ളവർക്കും ചിലപ്പോൾ അതൊക്കെ ആവശ്യമുള്ള സമയമായിരിക്കാം. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇന്നിപ്പോൾ നമ്മുടെ അടുത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ പോകുന്ന, കടകളിലൊക്കെ പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർ പറയും, എന്നോട് പറയും, ലീവ് ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമുക്ക് ആവശ്യമുള്ള സമയത്തായിരിക്കും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കും വേണ്ടി വരിക. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊക്കെ ഓണർ പറയും ഇത്ര, നമ്മൾ അങ്ങനെ ചോദിച്ചില്ലെങ്കിൽ അങ്ങനെ വെച്ചാൽ വേണമെങ്കിൽ നാളെ തൊട്ട് വരണ്ടാന്ന് വെച്ചോളാൻ പറയും ഇത്ര. അപ്പോൾ അങ്ങനെ പറയും, അവർക്ക് ഇതല്ലെങ്കിൽ വേറൊരാളെ കിട്ടാണ്ട് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല, അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോണോടത്തോളം പോട്ടെ എന്ന് പറയും. പിന്നെ കാണുമ്പോൾ നമ്മുടെ മുന്നിൽ നന്നായി ചിരിച്ച് നമ്മുടെ കൂട്ടായിട്ട് നിൽക്കുന്ന നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഉള്ളിൽ കൂടെ അടിയിൽ കൂടെ പാര വയ്ക്കുന്നത് നമ്മളറിയില്ല. അങ്ങനെ പാര വയ്ക്കുമ്പോൾ ആ പാര എങ്ങനെയൊക്കെയാണ് വരിക, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് സഹിക്കേണ്ടതെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതും നമുക്ക് വേറൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ടെൻഷനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയണില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി സംബന്ധമായ ടെൻഷൻ ഉണ്ടാവും, വീട്ടിലത്തെ പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് പലർക്കും പല ടെൻഷനുകളുണ്ടാവും. അതുപോലെ വീട്ടിൽ നമ്മൾ രാവിലെ എല്ലാ പണികളും കഴിച്ച് വന്നു, ജോലിക്ക് വന്നു, ജോലി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചും നമുക്ക് പണികളുണ്ടാവും. അപ്പോൾ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ട്രെസ് അനുഭവിക്കേണ്ടതായിട്ട് വരും ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതെല്ലാം ഉണ്ട്, എങ്കിലും ജോലിക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവരും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം, എൻ്റെ ചിന്തയിൽ തോന്നി, അത് തോന്നിയത് കൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കും അറിയാലോ. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചതാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.